പകരം വഴി ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ട് കൾവർട്ട് നിർമ്മാണം ആദിവാസികൾ തടഞ്ഞു. ആനമറി പുഞ്ചക്കൊല്ലി റോഡിലെ പഞ്ചായത്തിന്റെ കൾവർട്ട് നിർമ്മാണം ആദിവാസികൾ തടഞ്ഞു. കൾവർട്ട് നിർമ്മാണത്തിന് റോഡ് അടച്ചിടുമ്പോൾ തങ്ങൾക്ക് യാത്ര ചെയ്യാൻ മറ്റു വഴി ഒരുക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു പ്രവൃത്തി തടയൽ. പുഞ്ചക്കൊല്ലി നഗർ മൂപ്പൻകോട്ട ചാത്തന്റെ നേതൃത്വത്തിലാണ് തിങ്കളാഴ്ച രാവിലെ തുടങ്ങിയ പ്രവൃത്തി തടഞ്ഞത്. JCBയുടെ തുമ്പിക്കൈയിൽ മൂപ്പൻ കയറിയിരുന്നു. ഇതോടെ കരാറുകാരൻ പ്രവൃത്തി നിർത്തിവെച്ചു.
ഞങ്ങളിത് ഫുള്ള് നടന്നിട്ടില്ലേ?
ആ എടാ, ഞമ്മളിതില്ല, മറ്റേ ഇതില്ല, ഓ ഓല പൊളിക്കാൻ പറഞ്ഞില്ല.
എന്നിട്ട് ഓൻ അതിനെ ഡയലോഗ് അടിച്ചിക്കണത്. ഓനെ വലിച്ച് പുറത്തേക്കിടല്ല. എന്താ കാട്ടീന്? ഇത്രയും നേരത്തെ ഇവിടുന്ന് ഒരു സ്റ്റെപ്പ് നടക്കാൻ ഇവിടെ നിങ്ങട്ടൊക്കെ ഇവിടെ വണ്ടി വന്നിട്ട് ഓർക്ക് ഇങ്ങോട്ട് നടക്കാൻ പറ്റില്ല.
ആ ഇജ്ജ് വണ്ടി കൊണ്ട് പോന്ന, ഇജ്ജോണ്ട് പോന്ന, ഇജ്ജ ഇതൊക്കെ ഇജ്ജ് വന്ന വേമ്പാ.
റോഡ് പണിക്ക് എല്ലാവരും സഹകരിക്കേണ്ടി വരും. ആ എന്നാലേ റോഡ് എടുക്കാൻ ആ എന്നിട്ട് ഇത്
അല്ല, ഇത് എന്തായാലും 15 ദിവസം 20 ദിവസം ബ്ലോക്ക് ആക്കിയാൽ ഈ പരിപാടി തീരും.
ഇജ്ജ് പോരെ, ഇജ്ജ് പോര്, വേഗം പോര്, വേഗം പോര്, വേഗം പോര്.
അത് തുറക്കാൻ പറ്റും ബ്ലോക്ക് അങ്ങനെ അവിടുത്തെ ആൾക്കാർക്ക് പോകണ്ട.
വഴിക്കടവ് സ്റ്റേഷനിൽ നിന്നും SI Manoj, special branch SIമാരായ ദിനേഷ് കുമാർ, വാസുദേവൻ എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി ആദിവാസികളും നാട്ടുകാരുമായി ചർച്ച നടത്തി. പഞ്ചായത്തിന്റെ 3 ലക്ഷം രൂപ ചെലവിലാണ് ആനമറിയിൽ റോഡിൽ കൾവർട്ട് നിർമ്മാണം. നിർമ്മാണ പ്രവൃത്തി നടക്കുമ്പോൾ റോഡ് പൊളിക്കേണ്ടി വരുന്നതിനാൽ 20 ദിവസത്തേക്ക് അടച്ചിടേണ്ടി വരും. നാട്ടിലെത്താനുള്ള തങ്ങളുടെ ഏക മാർഗമാണിതെന്നും യാത്ര മുടങ്ങാതിരിക്കാൻ തൽക്കാലത്തേക്ക് മറ്റു വഴി ഒരുക്കി തരണമെന്നുമായിരുന്നു ആദിവാസികളുടെ ആവശ്യം. വനപാത വഴിയുള്ള ആനമറി കുണ്ടു റോഡിലേക്ക് പ്രവേശിക്കുന്നതിന് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തിലൂടെ പോലീസ് താൽക്കാലിക പാത ഒരുക്കി പ്രശ്നം പരിഹരിച്ചു. കൾവർട്ടിന്റെ പ്രവൃത്തി ഉച്ചയ്ക്ക് ശേഷം പുനരാരംഭിച്ചു.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.